ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു Day out video ആണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ പ്ലാൻ ചെയ്യുന്നു പുറത്തോട്ട് പോകാനും ഇതുപോലെ മീറ്റ് ചെയ്യാനും. ഇന്നായിട്ട് നടന്നത്. ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തത് മ്യൂസിയം പോകാമെന്നാണ്. അങ്ങനെ ഞാനും അനിയനും കൂടിയിട്ട് നേരെ മ്യൂസിയത്തിൽ വന്നിറങ്ങി. അപ്പോഴത്തേക്കും രേഷ്മ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്കും മനസ്സിലായി മ്യൂസിയം പോക്ക് നടക്കില്ല എന്ന്. കാരണം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ട്രിവാൻഡ്രത്ത് രണ്ട് രണ്ടാഴ്ചയായിട്ട് വെയിലധികം ഇല്ലായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും നല്ല വെയിലായിരുന്നു. പിന്നെ നമ്മൾ പ്ലാനൊന്ന് മാറ്റി പിടിച്ചു. നേരെ ലുലു മാളിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പാളയം ബസ് സ്റ്റോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് ബസ് കയറി നേരെ ലുലു മാളിലെത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഇപ്പോൾ എൻട്രൻസ് മാറ്റി കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകാൻ തോന്നുന്നു കേട്ടോ. ഒരു കുടയുണ്ടായിരുന്നു, നമ്മൾ മൂന്നുപേരും ഉണ്ടായിരുന്നു. നടന്ന് നടന്ന് നമ്മൾ ഉപ്പാടുള്ള വേറെ സത്യം പറഞ്ഞാൽ ബസ് കുറച്ചും കൂടെ അങ്ങ് താഴോട്ടാണ് നിർത്തിയത്. ഫസ്റ്റ് നമ്മൾ പോയത് ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ പഠിച്ചത്. പത്താം ക്ലാസ്സിൽ നമ്മൾ ഒരുമിച്ചാണ് പഠിച്ചത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെയൊക്കെ മീറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ക്രിസ്മസിന്റെ ഐറ്റംസ് കുറേ വെറൈറ്റി ഐറ്റംസ്, നല്ല ഭംഗിയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഓഫേഴ്സും ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോയത് കേക്കിന്റെ സെക്ഷനിലാണ് കേട്ടോ. കേക്കിന്റെ സെക്ഷനിൽ പോയപ്പോഴത്തേക്കും എനിക്കൊന്ന് ക്രിസ്മസ് ആയതുകൊണ്ടായിരിക്കും, ഇല്ലെങ്കിലും കുറേ വെറൈറ്റി ഐറ്റംസ് ഓഫ് കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മൂന്ന് പേർക്കൊരു കേക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു സ്ലൈസിന് എൺപത് രൂപ എന്തോ ആയിരുന്നു. അങ്ങനെ അതും വാങ്ങിയിട്ട് നമ്മൾ ഫുഡിന്റെ സെക്ഷനിലോട്ട് പോയി. ഫുഡൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ മുകളിൽ പോയി. മുകളിലത്തെ ഫ്ലോറിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചേട്ടാ. ഫുഡിന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ഒരു ചിക്കൻ ബിരിയാണിയും രണ്ട് വെജിറ്റബിൾ ഫ്രൈഡ് റൈസും പിന്നെ ഒരു ചെറിയൊരു സ്ലൈസ് കേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കേക്കിന്റെ കാര്യം സൂപ്പർ സൂപ്പർ കേക്കായിരുന്നു. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നല്ല കേക്കായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ നേരെ പോയത് സ്റ്റുഡിയോയിലായിരുന്നു. സ്റ്റുഡിയോയുടെ ഷോറൂം മാറ്റിയിട്ട് കുറച്ചും കൂടെ വലിയൊരു ഷോറൂമാക്കി. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് സമയം പോയതേ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. പിന്നെ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് ബസ്സിലാണ് നമ്മൾ വന്നത്, അതുകൊണ്ട് കുറച്ച് ലോങ് ഉണ്ട്. അതുകൊണ്ട് ഒരു മൂന്ന് മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. പിന്നെന്താ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ പ്ലാൻ ചെയ്യും കേട്ടോ, മീറ്റ് ചെയ്യാൻ, എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.